ഇവിടെ ഈ പണിക്ക് പോകാത്ത ആരെങ്കിലും വരുന്നുണ്ടോ ഈ വെള്ളിയാഴ്ച മാത്രം?
ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ഞങ്ങളൊക്കെ പണിക്ക് പോകുന്ന ആൾക്കാരാണ്. പണിക്ക് വേണ്ടി ഇവിടെ വന്ന് കൊണ അടിക്കുന്നവന്മാരുണ്ട്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചാണ് ജീവിക്കുന്നത്. ഞാൻ എന്റെ കുടുംബം ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്നത്. അല്ലാണ്ട് ഞാനിവിടെ വന്നിട്ട് ഈ റിവ്യൂ പറഞ്ഞിട്ടൊന്നുമല്ല ജീവിക്കുന്നത്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അണ്ണനോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, അണ്ണ രാത്രി നമ്മ പണിക്ക് പോയാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. ഇവിടെ വന്നിട്ട് ഈ കണ്ടാ കൊണ്ടാ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അതിന് ഞാനും ചെയ്തില്ല.
അതെ, നീ ഒന്നും ചെയ്യുന്നില്ല.
ആ ചെയ്തോണ്ടിരിക്കുന്നത്. അണ്ണൻ ഇത്രയും പ്രായമായിട്ടും ഡോക്ടർ ചെയ്തോണ്ടിരിക്കുന്നത്.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
പിന്നെ അണ്ണൻ പറഞ്ഞ തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരേരയുടെ ഇങ്ങനെ ഫാമിലിനെ കുറിച്ച് ഒരു ദിവസം രാത്രി പറഞ്ഞു.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
അങ്ങനെ പറയരുത് അണ്ണാ, അങ്ങനെ പറയരുത്.
ഞാനല്ല പറഞ്ഞതാ, അവനല്ലേ പറഞ്ഞതാ.
ഇവിടെ കിടന്ന് അലമ്പുണ്ടാക്കരുത്.
ഞാൻ അലമ്പുണ്ടാക്കൂടാ.
ഞാനല്ല പറഞ്ഞതാ.
കുഞ്ഞമ്മയുടെ അഞ്ച് തലമുറ ഞാൻ പറയാ, പോടാ.
ആരാണ് യഥാർത്ഥ ചന്തി? ആരാണ് യഥാർത്ഥ കുറ്റവാളം ചന്തി?
ഞാനല്ല പറഞ്ഞതാ.
താനാരാടോ പുളിച്ചാരി പുളിച്ചാരി എന്ന് കുറെ നേരം ഉണ്ടോ വിളിക്കുന്നുണ്ട്.
നിന്റെ അപ്പൂപ്പന്റെ അശ്ലീലം പറയരുത്, അശ്ലീലം പറയരുത്. ഇതൊരു പൊതു ചർച്ചയാണ്. നിങ്ങൾ
അവൻ പറയാണ് അവന്റെ ഫാദർ ഡിവോഴ്സ് ചെയ്യാൻ പോവാണ്, അവന്റെ മദറിന് അവിഹിതമുണ്ട്. നിങ്ങൾക്ക് അവനെ പറയുന്ന
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഒരാളോട് ഒരു കാര്യം പറയുക, അത് മുഖത്ത് നോക്കി പറയും. അല്ലാണ്ട് രാത്രി പോയിട്ട് ഇതേ, എടാ, എനിക്ക് അവളെ കണ്ടപ്പോ ക്രഷാണ്.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്. എന്റെ മുമ്പിൽ നിന്നെ ഇനി കണ്ടു.